ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാവുങ്കാൽ യൂണിറ്റും സ്വന്തം നിലയിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കമിട്ടു. വിഷരഹിത വിളവും ഭക്ഷ്യ സ്വയം പര്യാപ്തതയും മുൻനിർത്തിയുള്ളതാണ് ഇവരുടെ ഈ പുതിയ ഉദ്യമം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നാടും നഗരവും ഒരുപോലെ അനിവാര്യമാക്കുന്ന ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാവുങ്കാൽ unit കമ്മിറ്റിയും പച്ചക്കറി കൃഷി ആരംഭിച്ചത്. വിഷരഹിത വിളവുകളും അതോടൊപ്പം തന്നെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്കുള്ള പ്രയാണത്തിന് പിന്തുണയേകലുമാണ് ലക്ഷ്യം. ചെമ്മട്ടം വയലിൽ നടത്തുന്ന കൃഷി വാർഡ് കൗൺസിലർ ഇന്ദിര ആദ്യ വിത്ത് നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഇതിപ്പോൾ ആദ്യം തന്നെയായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു കൃഷി സ്ഥലം മാത്രമേ ഒരുക്കിയിട്ടുള്ളൂ. തുടർന്ന് അങ്ങോട്ട് ഇത് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കട്ടെ എന്നും വിഷരഹിതമായ പച്ചക്കറികൾ നമുക്കേവർക്കും ലഭ്യമാക്കാനുള്ള അവസരം നിങ്ങളാൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ചടങ്ങിൽ അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് ജിതീഷ് രാംനഗർ അധ്യക്ഷനായി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ സി എബ്രഹാം അതിഥിയായി പങ്കെടുത്തു. ഫോട്ടോഗ്രാഫർമാരും കർഷക അവാർഡ് ജേതാക്കളുമായ മോഹനൻ മിനോൾട്ട, ലോഹിതാക്ഷൻ സൂര്യ എന്നിവർക്ക് കൃഷി ആരംഭത്തോടനുബന്ധിച്ച് ആദരവ് നൽകി. അസോസിയേഷൻ കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി പ്രജീഷ് പ്രേമാസ്, കാഞ്ഞങ്ങാട് യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ണി സരിക, ശിവരാമൻ, നാരായണൻ ചെമ്മട്ടം വയൽ, വനിതാ വിംഗ് ജില്ലാ കോർഡിനേറ്റർ പ്രജിത കലാധരൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജിതിൻ ബല്ല സ്വാഗതവും ട്രഷറർ മഹേഷ് മിഥില നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.